ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ടോ ഞാനൊരു Mulberry തൈയൊക്കെ ഇങ്ങനെ നട്ടു പിടിപ്പിച്ചെടുത്തിട്ട്, അതായത് ഒരു കമ്പിൻ്റെ കഷ്ണം കിട്ടിയതാണ്. അത് ഞാൻ കൊണ്ടുപോയി വെച്ച് പിടിപ്പിച്ച് ഒരു ചെറിയ ചട്ടി വെച്ചു. പിന്നീട് അത് വളർന്നു വന്നപ്പോൾ ഞാൻ അതിനെ മാറ്റി കുറച്ചുകൂടെ ഒരു വലിയൊരു കവറിനകത്തോട്ടാക്കി മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വലുതായി വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അത് ആ കായ്ക്കുന്നൊക്കെ ഒരു സമയമായിരുന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിടിച്ചു കിട്ടുകയും ചെയ്തു. അപ്പോൾ അതിൽ പെട്ടെന്ന് കാ പുതിയ പുതിയ കായകൾ ഉണ്ടാകുകയും ചെയ്തു. അതായത് തൈ ആയിരിക്കുമ്പോൾ തന്നെ കേട്ടോ. അത് പിടിച്ചു കിട്ടുമെന്നൊന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം വെറുതെ ഒരു സിമ്പിളായിട്ടൊരു കമ്പ് കിട്ടിയാൽ ചുമ്മാ കുത്തി വെച്ചു, അങ്ങനെ പിടിച്ചെടുത്തതാണ് കേട്ടോ. എന്നാണേലും ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അത് ആ കവറിൽ നിന്നൊന്ന് മാറ്റി മണ്ണിലോട്ട് നടണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായിട്ട് ഓരോ ദിവസവും വിചാരിക്കും നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന്. അങ്ങനെ മാറി മാറി കുറേ ദിവസമായി വിചാരിക്കുന്നു. അപ്പോൾ എന്തും രണ്ടും കൽപ്പിച്ച് ഞാനിന്ന് നേരം വെളുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത് നട്ടിട്ട് തന്നെ ബാക്കി കാര്യം. ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, രണ്ടും കൽപ്പിച്ചങ്ങ് ചെയ്താലേ അതങ്ങ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് പോകുമല്ലോ. അങ്ങനെ രാവിലെ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അറിയാലോ അടുക്കളയിലൊരു അലങ്കോലം. പിന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ഉച്ചക്കത്തേക്ക് ലഞ്ച് ഉണ്ടാക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവുമല്ലോ. ശരിക്കും ഞാനിപ്പോൾ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ട് കഴിയുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, എൻ്റെ അമ്മയൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും എന്നെയൊക്കെ അന്ന് വിട്ടിട്ടുണ്ടാവുക. എനിക്ക് എൻ്റെ വീട്ടിലെ രണ്ട് ബ്രദേഴ്സാണ് കേട്ടോ. വലിയ ഏജ് ഡിഫറൻസ് ഒന്നുമില്ല ഞങ്ങൾ തമ്മിലൊന്നും. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരേപോലെ തന്നെയാണ് വളർത്തിക്കൊണ്ട് വന്നത്. ഇന്ന് ഞാൻ ഓർക്കുമ്പോൾ അതൊക്കെ അന്നത്തെ ഭയങ്കര ഒരു കഷ്ടപ്പാട് തന്നെയാണ് കേട്ടോ. കാരണം ഇന്ന് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നു എന്ന് ചിന്തിക്കുമ്പോൾ അവർക്കൊക്കെ എന്തുമാത്രം കഷ്ടപ്പാടുണ്ടാവും അന്ന്. അതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഞാൻ എൻ്റെ വീട്ടിലൊന്നും കറണ്ടില്ലായിരുന്നു. അപ്പോൾ വെള്ളം കോരണം, വെള്ളം കോരി, അതായത് ടാപ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വെള്ളം കിണറ്റിൽ നിന്ന് തന്നെ കോരിയെടുക്കണം. എന്തെങ്കിലും അരയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് അമ്മിക്കല്ലേ തന്നെ അരയ്ക്കണം. പിന്നെ രാവിലെ എന്തെങ്കിലും കഴിച്ചേച്ചൊക്കെ പോകണമെങ്കിൽ തലേദിവസം ഉരലിലിട്ട് അരിയൊക്കെ ഇട്ട് പൊടിച്ച് റെഡിയാക്കി വെച്ചാലേ രാവിലെ എന്തെങ്കിലുമൊക്കെ കഴിച്ചേച്ചൊക്കെ പോകാൻ പറ്റുള്ളൂ. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അന്ന് ഞങ്ങളെയൊക്കെ മൂന്ന് പേരെയും സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഗുണം ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ അന്നൊക്കെ ഞങ്ങൾക്കൊക്കെ തരുന്നത് ഞങ്ങൾ കഴിക്കുമായിരുന്നു, എന്ത് തന്നാലും അത് കഴിക്കുമായിരുന്നു. പക്ഷേ ഇന്നത്തെ മക്കൾ അങ്ങനെയല്ലല്ലോ. എൻ്റെ മക്കളൊക്കെ അവർ പറയുന്നത് ഉണ്ടാക്കിയാലേ അവർ കഴിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ എനിക്ക് വേണ്ട ഞാൻ കഴിക്കില്ല എന്നങ്ങ് പറയും. പിന്നെ നമ്മളെന്ത് ചെയ്യും, എന്തെങ്കിലും ആട്ടെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരുടെ ഇഷ്ടത്തിന് നമ്മൾ ഉണ്ടാക്കിയും കൊടുക്കും. ആ പറഞ്ഞിട്ട് എന്നാ കാര്യം, കാലം പോയൊരു പോക്കേ. അങ്ങനെ രാവിലെ ഞാനിവിടെ അടുക്കളയിലെ ഒരു പണിയും തിരക്കുമൊക്കെ ഒന്ന് തീർക്കാനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഏകദേശം ഞാൻ പരത്തി ചുട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിയായിട്ട് ബാജി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തലേദിവസം കുറച്ച് ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചൂടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ബാജിക്കറിയും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ഏകദേശ പരിപാടി കഴിയും കേട്ടോ. ബാജി എന്ന് പറയുമ്പം എല്ലാവർക്കും മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. അപ്പം ഇത് ഉരുളക്കിഴങ്ങ് മാത്രം ഉപയോഗിച്ചിട്ട് വെക്കുന്നൊരു കറിയാണ് കേട്ടോ. ചിലരതിൻ്റെ കൂടെ ക്യാരറ്റും ബീൻസും ഒക്കെ ഇടാറുണ്ടെന്ന് തോന്നുന്നു. ഞാനെങ്ങനെ ഇത് വെക്കുന്നതെന്ന് ചോദിച്ചാൽ ഉള്ളിയും പച്ചമുളകും കൂടെ ആദ്യം നന്നായിട്ട് വഴട്ടും. ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് ഇച്ചിരി ഉപ്പൊക്കെ ഒഴിച്ച് നന്നായിട്ട് വഴറ്റിയിട്ട് അതിനകത്തോട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കും. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് നമ്മൾ വേറെ സെപ്പറേറ്റ് വേവിച്ചിട്ട് ഇങ്ങനെ ഒരുപാട് ഉടയ്ക്കണ്ട, കുറച്ച് അയിലേക്ക് ഒന്ന് ഉടച്ചൊക്കെ വെക്കും. പിന്നെ അതും കൂടെ ഈ വഴറ്റി ഉള്ളിക്കകത്തോട്ട് ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇങ്ങനെ കുത്തി ഇളക്കി നന്നായിട്ട് ഇങ്ങനെ തിളപ്പിച്ചിങ്ങോട്ട് എടുക്കും കേട്ടോ. ഇതാ അപ്പത്തേക്ക് നമ്മുടെ കറി ഇവിടെ റെഡി ആയിക്കിട്ടും. ഇത് ചപ്പാത്തിന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയും അത്യാവശ്യം വേണേൽ ദോശയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. പക്ഷേ ഞാനധികവും ഉണ്ടാക്കാറ് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടുപ്പത്ത് കഞ്ഞിയുടെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചൂടായപ്പോൾ കുറച്ച് അരിയൊക്കെ ഇട്ടു കേട്ടോ. അരിയൊക്കെ ഇട്ട് അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ തന്നെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ അവസാനത്തെ ഒരു പരിപാടി എന്താ, ഇതാ ഇതുപോലെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാവും കേട്ടോ. അങ്ങനെ അടുത്തതായിട്ട് ഇനി പാത്രം കഴുകുകയാണ്. നമുക്ക് ബാക്കിയെല്ലാം ചെയ്യാൻ എളുപ്പമാണ്, കാരണം ഓരോന്നുണ്ടാക്കാനും അരിയാനും ഒക്കെ കുറേ എളുപ്പമാണ്. പക്ഷെ അവസാനം ഈ പാത്രം കഴുകാണ്. ചിലർ പറയും അപ്പപ്പൊക്കെ കഴുകിയാൽ വേഗം വേഗം തീരില്ലേ എന്നുള്ളത്. പക്ഷേ അന്നേരം അന്നേരം കഴുകിയാലും നമ്മൾ ആ എടുക്കുന്ന സമയം തന്നെ അവസാനവും എടുത്താൽ മതി. കാരണം രണ്ടും സെയിം ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ നടത്തമൊക്കെ ഇച്ചിരി കുറയും, കാരണം എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴുകുമ്പോൾ നമുക്ക് നടക്കണ്ടല്ലോ. അത് മറ്റേ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കഴുകാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടേ. ഇതത് വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ എന്താണേലും ഞാൻ ചിലപ്പം ഇടയ്ക്കിടയ്ക്ക് കഴുകാറുണ്ട്, പിന്നെ ചില സമയത്ത് ഇങ്ങനെ ഇതുപോലെ കൂട്ടി വെച്ചും കഴുകും, രണ്ടും ചെയ്യാറുണ്ട് കേട്ടോ. ഈ പാത്രം കഴുക്കൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ ഇതോടെ കഴിഞ്ഞു എന്ന്. എവിടെ, ഇതുകൊണ്ടൊന്നും തീരില്ല കേട്ടോ. ഇനി എന്തെല്ലാം കാര്യങ്ങൾ ഇനിയും കിടക്കുന്നു. പാത്രം കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട് ക്ലീൻ ചെയ്യണം, പിന്നെ തുണി അലക്കണം, അടിക്കണം, തുടയ്ക്കണം, അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ചെയ്യാനുണ്ടാവും കേട്ടോ. ചില ആളുകളൊക്കെ ചോദിക്കുന്ന കേട്ടിട്ടില്ലേ, നിനക്കെന്താടി അവിടെ പണി, നീ എന്നാടുക്കുമായിരുന്നു ഇത്ര നേരം എന്നൊക്കെ. പക്ഷെ എന്നോട് ചോദിക്കാറില്ല കേട്ടോ, കാരണം ഞാനിവിടെ ചെയ്യുന്നത് എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ടും എൻ്റെ വീട്ടിലുള്ളവർ മനസ്സിലാക്കാറുണ്ട്. പിന്നെ ഈ കാണുന്ന ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ അന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ ഞാൻ രണ്ടാമതെല്ലാം സെറ്റ് ചെയ്തെടുത്തത്. അന്ന് വെള്ളം ഒഴിച്ചതല്ലാതെ പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നാണ് വെള്ളം ഒഴിക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പരിചരണങ്ങൾ. അതുകൊണ്ടാണ് മിക്കവാറും ഇതൊക്കെ നാശമായി പോകുന്നതിൻ്റെ ഒരു കാരണം. അങ്ങനെ ഒരു പരിപാടിയെല്ലാം കൂടെ കഴിഞ്ഞ് ലേശം ആശ്വാസത്തിനായി ഞാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വെള്ളം കുടിയൊക്കെ കുറച്ച് പുറകിലോട്ടാണ്, കാരണം വെള്ളം കുടിക്കാൻ പലപ്പോഴും ഞാനങ്ങോട്ട് മറന്നു പോകും. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഏകദേശം വയറ് നിറയും, പിന്നെ വെള്ളം കുടിക്കാൻ തോന്നാറില്ല. അപ്പോൾ പിന്നെ കുടിക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ പിന്നത്തേക്ക് വെക്കുന്നതുകൊണ്ട് പിന്നെ അത് മറന്നും പോകും. പിന്നെ അവിടെ നിന്ന് നേരെ പോയത് ബെഡ്റൂമിലോട്ടാണ് കേട്ടോ. രാവിലെ പിള്ളേർ ഏറ്റു പോയതിൻ്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഏതോ ഒരു തലയണയൊക്കെ പൊട്ടിച്ചിട്ട് ഫുള്ള് ഫുള്ള് പഞ്ഞിയൊക്കെ അതിലെല്ലാം നിരത്തിയിട്ടൊക്കെ വരുന്നത്. അതെല്ലാം കൊട്ടിപ്പെറുക്കി ഷീറ്റൊക്കെ അലക്കിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷീറ്റൊക്കെ എടുത്ത് മാറ്റി പുതപ്പൊക്കെ എടുത്ത് മടക്കിയൊക്കെ വെച്ചു. ഇനി കുറച്ച് അലക്കാനുണ്ട്, ഇതെല്ലാം കൊണ്ടേ ഒന്ന് അലക്കണം. അലക്കണം എന്ന് പറഞ്ഞാൽ കല്ലിൽ അലക്കാനല്ല കേട്ടോ, മെഷീനകത്താണ് അലക്കാറുള്ളത്. പിള്ളേരൊക്കെ ഉള്ളിടത്താകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, അലക്കാനൊക്കെ എപ്പോഴും ഒരു കുന്നു പോലെ ഉണ്ടാവും. സ്കൂളിൽ പോകുന്നതാണ് അത്രയും കൂടെ പറയണ്ട. യൂണിഫോമും കാര്യങ്ങളും സോക്സും എന്തെല്ലാം സാമഗ്രികൾ അലക്കി കൊടുത്താലാ.
അങ്ങനെ അതെല്ലാം വാരിക്കെട്ടി ഞാൻ മെഷീനകത്ത് അലക്കാനിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അടിച്ചും കൂടെ വാരി. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ മൾബറിയുടെ കാര്യം മറന്നേ പോയി എന്ന്. മറന്നൊന്നും പോയിട്ടില്ല കേട്ടോ. അത് ഇനി ഈ അടിച്ചു വാരലും കൂടെ കഴിഞ്ഞിട്ട് വേണം അത് നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നടുന്നതിന് വല്ല പ്രത്യേകതകളൊക്കെ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. സാധാരണ ചെടികളൊക്കെ നടുന്ന പോലെ തന്നെ കുറച്ച് ഒരു കുഴിയൊക്കെ എടുത്തൊരു ഇച്ചിരി വളമൊക്കെ ഇട്ട് അങ്ങനെ അങ്ങ് നടാന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇനി നടുന്നതിന് വല്ല പ്രത്യേകതയൊക്കെ ഉണ്ടോ എന്നറിയില്ല. ആർക്കെങ്കിലും അങ്ങനെ വല്ലതും അറിയാവുന്നുണ്ടെങ്കിൽ എനിക്കും കൂടെ പറഞ്ഞു തരണം കേട്ടോ. അതിനിടയ്ക്ക് നല്ല സന്തോഷം കിട്ടുന്ന ഒരു കാഴ്ചയും കൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, എല്ലാവരും ഓടി നടക്കാൻ തുടങ്ങി കേട്ടോ. എന്ത് രസമെന്നറിയാം, എല്ലാവരും കൂടെ മുറ്റത്തൂടെ ഇങ്ങനെ ഓടി നടക്കുന്ന കാണാൻ നല്ല രസമായിട്ടോ. ആ വാളൊക്കെ ഇങ്ങനെ വളഞ്ഞ് പൊങ്ങിയൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാട്ടോ കാണാനായിട്ട്. രണ്ടുപേരും തമ്മിൽ കളിക്കുകയും കടികൂടുകയും ഒക്കെ ചെയ്യുന്ന കാണാം കേട്ടോ, നല്ല രസമാണ്. അപ്പം നമ്മുടെ Mulberry ഇതാട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്, ഇത്രയും വലുതായിട്ടുണ്ട്. അപ്പം ഇനി ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ, നമുക്കിതിനെ മണ്ണിൽ കൊണ്ട് വെക്കാം. ഇനി Mulberry എന്നൊക്കെ പറയുമ്പോൾ പല ഇനമുണ്ട്. അപ്പോൾ ഇത് ഏത് ഇനമാണെന്ന് വെച്ചാൽ ഈ ഇനമാണ് കേട്ടോ. ഈ ചെറുതാണ്, നീളമുള്ള സൈസും ഉണ്ട്, നീളമുള്ള സൈസല്ലാതെ സാധാരണ ഉരുണ്ട് ഇങ്ങനെ പഴുത്തൊക്കെ വരുമ്പോൾ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് Mulberry എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇതിനെ ഇനി എവിടെ വെക്കും എന്നുള്ളതാണ് എൻ്റെ അടുത്ത ടെൻഷൻ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന അവസാനം നടാനുള്ള സ്ഥലം കണ്ടുപിടിച്ചു കേട്ടോ. ഇത് പണ്ടൊരു വഴുതനങ്ങ നട്ടതിൻ്റെ ഒരു ചാക്കാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് വളം നല്ല അല്ലേ, മണ്ണ് നല്ല വളമുള്ള മണ്ണാണല്ലോ, അതുകൊണ്ട് അത് കളയാണ്ട് അത് തന്നെ ഇങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചതൊക്കെ പൊട്ടിച്ചെടുക്കുകയായിരുന്നു. അങ്ങനെ ആ മണ്ണിടാനുള്ള എളുപ്പത്തിന് ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുഴി അങ്ങ് കുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നല്ല ആവേശത്തിന് അത്യാവശ്യം വലിപ്പത്തിലൊക്കെ അങ്ങനെ കുഴി കുത്തിക്കൊണ്ട് വരുമ്പോഴാണ് ഇതിൻ്റെ അടിയിലാണ് ആ സെപ്റ്റിക് ടാങ്ക് എന്ന് മനസ്സിലായത് കേട്ടോ. അങ്ങനെ അവസാനം ആ കുഴിച്ച കുഴിയല്ല, അവസാനം ആ മണ്ണ് തന്നെ ഇട്ടങ്ങ് മൂടേണ്ടി വന്നു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ സ്ഥലം മാറ്റി പിന്നെ വേറെ എവിടെയാണ് നടുന്നതെന്നൊക്കെ ആലോചിച്ച് വന്ന് വേറെ സ്ഥലം കണ്ടുപിടിച്ചിട്ടാണ് അവസാനം നട്ടത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഒരു കട്ടുറുമ്പ് കടിച്ചു കേട്ടോ. ഇതൊക്കെ ഇതിനിടയ്ക്ക് പതിവാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. അവസാനം ഞാൻ ആ ചാക്കിലെ മണ്ണ് പിന്നെ ഒരു കൊട്ടയ്ക്കകത്തോട്ട് കോരി എടുത്തുകൊണ്ട് പോകേണ്ടി വന്നു കേട്ടോ. അതായത് നമ്മൾ രണ്ടാമത് കുഴി കുത്തിയെടുത്തേക്ക് അതെടുത്തുകൊണ്ട് പോകേണ്ടി വന്നു. പിന്നെ കുറച്ച് അതിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇടണമായിരുന്നു. അങ്ങനെ ചാണകപ്പൊടിയും കൂടെ കൂട്ടി അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നടാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടാമതൊരു കുഴി കുത്തി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ആദ്യം കുറച്ച് എന്താ പറയുക അതിന് ആ കുഴിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് നടാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് കുഴിയിലോട്ട് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്ലാന്റ് എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് വെച്ച് നട്ടിട്ട് ബാക്കി മണ്ണും കൂടെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ Mulberry എന്ന് പറയുന്ന വെറൊരു ഫ്രൂട്ടല്ല കേട്ടോ, ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നൊരു ഫ്രൂട്ട് കൂടെയാണ് കേട്ടോ. ക്യാൻസർ രോഗികൾക്ക് അതുപോലെ ഷുഗറുകാർക്ക് ഒക്കെ ഒരു പരിധി വരെ നമുക്ക് ഇതൊരു ഗുണം ചെയ്യുന്നൊരു സാധനം കൂടെയാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം എന്താണേലും നമ്മുടെ വീട്ടിലും ഒരെണ്ണം നല്ലതാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ അതിനെ അങ്ങ് നട്ടതാണ് കേട്ടോ.
ഇത് കായ്ക്കാനായിട്ട് അധികം സമയമൊന്നും വേണമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ചെടി വളരുന്നതിനനുസരിച്ച് അതിൽ കായ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ഈ കമ്പ് കൊണ്ട് പിടിപ്പിച്ച് അത് കിളിപ്പൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അതിൽ, അതായത് അത് ഉണ്ടാവുന്നൊരു സമയം കൂടെയായിരുന്നു. അതുകൊണ്ടൊക്കെ അതിൽ അത്യാവശ്യം കായൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് വലുതാകുമ്പോഴത്തേക്ക് അതിൽ നിറച്ച് കാ പിടിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ. അപ്പം നട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാനിങ്ങനെ കൈ കൊട്ടി. അപ്പം എന്നോട് എന്തിനാ കൈ കൊട്ടണേ? അപ്പം ഞാൻ പറഞ്ഞു ഇതിന് നട്ടതിൻ്റെ ഒരു സന്തോഷത്തിൽ കൈയടിച്ച് പാസ്സാക്കിയതാണ്. പിന്നെ നമ്മൾ നട്ടാൽ മാത്രം പോരല്ലോ, നനച്ചും കൂടെ കൊടുക്കണമല്ലോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതുവല്ല കാടും കുറ്റിച്ചെടിയാന്ന് വിചാരിച്ച് ആരും വലിച്ചു പറിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ രണ്ടുമൂന്ന് കല്ലൊക്കെ പെറുക്കി ഇങ്ങനെ വട്ടത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ മൾബറി വിശേഷം ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.